ഈ കാണുന്ന ജനങ്ങൾ, ഞങ്ങൾ ഈ ഒരു മാസം തൊട്ട് ഞങ്ങളുടെ കാക്കാഴം പാടത്ത് വെള്ളം കയറി ദുരിതം അനുഭവിക്കുക. സ്വന്തം വീട്ടിൽ മുട്ടിന്റെ മേൽവശത്ത് വെള്ളമുണ്ട്. മക്കൾക്ക് ആഹാരം വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു മാസം തൊട്ട് ഈ പിന്നെ പാടശേഖരത്ത് സെക്രട്ടറിയും പ്രസിഡന്റിനെയും കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞ് പഞ്ചായത്തിലെ പിന്നെ അധികാരപ്പെട്ട ആൾക്കാരെല്ലാം വന്നു. ഞങ്ങൾക്ക് ഇന്നുവരെ ഒരു നീതിയോ ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇന്നൊരാൾ നടന്നു പോയപ്പോഴത്തേക്ക് ഞങ്ങൾ എൻ്റെ തെറ്റാ വന്നത്. പക്ഷെ അത് എൻ്റെ ഈ ഇത്രയും നിൽക്കുന്നവരെ മണ്ടിയാക്കിക്കൊണ്ട് പോകുന്നുള്ള വിചാരത്തിൽ മാത്രം ഞാൻ അത് ചെയ്തത്. കാരണം ഇന്ന് ഈ വെള്ളം കയറി കിടക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് ആഹാരം വെക്കാൻ ഞങ്ങൾക്ക് പ്രാഥമിക കാര്യത്തിന് പോകാൻ പോലും പറ്റാത്ത അവസ്ഥ ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പാടശേഖരത്ത് താമസിക്കുന്ന ഇത്രയും പേർക്ക് നീതി കിട്ടണം. അല്ലാതെ ഞങ്ങൾ ആരും ഇവിടുന്ന് പോകത്തില്ല. അത് ഏത് പിന്നെ കൊമ്പത്തുള്ള ആൾക്കാരാണ് വന്നോട്ടെ, വന്ന് ഞങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞിട്ട് ഞങ്ങളുടെ ഈ കാര്യം ഞങ്ങൾക്ക് സാധിച്ചു തന്നെ പറ്റത്തുള്ളൂ.
പിടിച്ചാൽ നല്ല നടക്കും.
പറ്റുമെങ്കിൽ നടത്തിക്കോ.
ഞാൻ ഒന്നും നടത്തിയിട്ട് അതിന്റെ ഇടയ്ക്ക്.
നമ്മുടെ അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിലെ 9, 10 വാർഡുകളിലെ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമരമാണ് ഇന്ന് കാണുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 15 ദിവസമായിട്ട് ഈ മേഖലയിൽ കാക്കാഴം പാടശേഖരത്തിൻ്റെ നടുക്ക് ഏകദേശം ഒരു 260-300ഓളം വരുന്ന കുടുംബങ്ങൾ വെള്ളത്തിലാണ്. എല്ലാ വീടുകളിലും വെള്ളം കയറി ഇവിടുന്ന് താമസം മാറിപ്പോകുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. നിരവധി തവണ ബന്ധപ്പെട്ട കൃഷി വകുപ്പുമായും പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുമായും ഒക്കെ സംസാരിച്ചെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും എടുക്കാൻ തയ്യാറായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ ഉപരോധം എന്ന ഒരു തലത്തിലേക്ക് മാറിയത്. ഇപ്പോൾ ഇവിടെ ഈ സമരം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2 മണിക്കൂർ പിന്നിടുന്നു. ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്തിൻ്റെയോ വില്ലേജിലെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനപ്രതിനിധികളോ ഇതുമായി ബന്ധപ്പെട്ട് ഈ സമരത്തിൽ വന്ന് നമ്മളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഉറപ്പ് തരാൻ പോലും തയ്യാറായിട്ടില്ല. ഈ 2 മണിക്കൂറായി ഈ ജനങ്ങളിവിടെ കാത്തു കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പാടശേഖരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള തോടാണ് ഈ അടുത്ത് കാണുന്നത്. ഇവിടുത്തെ ഈ തടസ്സങ്ങൾ മുഴുവൻ മാറ്റി ആ നീരൊഴുക്ക് പുനഃസ്ഥാപിച്ചാൽ ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയും. ഇതിനൊരു ഉറപ്പ് തരാൻ പോലും ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരു കാര്യമാണ്. നമുക്കറിയാം, നിങ്ങൾ നോക്കുമ്പോൾ ഈ തോടും പാടവുമായി ഏകദേശം 1.5-2 അടി വ്യത്യാസത്തിലാണ് വെള്ളം നിൽക്കുന്നത്. ഈ തോട്ടിൻ്റെ ഇടയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇട്ട മുട്ടുകൾ പോലും പൊളിച്ചു മാറ്റാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇതിനടിയന്തരമായ ഒരു പരിഹാരം കാണണം. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഒന്ന് ഒരു ഉറപ്പ് തരാൻ പോലും തയ്യാറാകാത്ത ഉത്തരവാദിത്തപ്പെട്ട അധികൃതരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നവരെ ഈ സമരം അവസാനിക്കുകയില്ല. ഈ സമരം നാളെ ഇത് മറ്റ് സ്ഥാപനങ്ങളുടെ മുന്നിലേക്ക് വ്യാപിപ്പിക്കും. അതിന് യാതൊരു മടിയുമില്ല എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ചേട്ടാ, അച്ഛൻ മാറി, അച്ഛൻ മാറി. എനിക്ക് എന്റെ കക്കൂസിൽ പോകാൻ പറ്റുന്നില്ല. ഇന്നത്തെ ഒരു മാസം എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ ഞങ്ങളിത് ചെയ്യും. എന്നോട് തയ്യാറാണോ? തയ്യാറാണോ ഇയാള്? എന്നാ മാറി. ആ, എന്നാ പറഞ്ഞു. ആ. ആ.